കർക്കടക മാസത്തിൽ രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായുള്ള തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ നാലമ്പല തീർത്ഥാടനത്തിന് പ്രചാരം വർദ്ധിച്ചു വരികയാണ്. വില്വമംഗലം സ്വാമിയാർ പണ്ട് ദാശരഥി പ്രതിഷ്ഠയുള്ള തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം, പായമ്മൽ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ കാൽനടയായി സഞ്ചരിച്ച് ഒരേ ദിവസം ദർശനം നടത്തിയതിൻ്റെ സ്മരണയിലാണ് ഭക്തർ ഇപ്പോൾ നാലമ്പല ദർശനം നടത്തിവരുന്നത്.
ശ്രീരാമജയം. ഞാൻ തൃപ്രയാർ ക്ഷേത്രം മേൽശാന്തി കാവനാട് രവി നമ്പൂതിരി. ഈ ക്ഷേത്രത്തിന് ഇത്രയധികം ഒരു പ്രാധാന്യം വരാനുള്ള ഒരു പ്രധാന കാരണമെന്നത് ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ച വിഗ്രഹം എന്നുള്ളൊരു പ്രത്യേകത ഈ വിഗ്രഹത്തിനുണ്ട്. അത് വളരെ അപൂർവമായിട്ടുള്ളൊരു സംഗതിയാണ്. അതുപോലെ ഒരു യുഗത്തിൽ ഒരു ദേവനാൽ ആരാധിച്ച വിഗ്രഹം അത് പിന്നീട് കടലെടുത്ത് തൃപ്രയാർ എന്ന ഈ പുണ്യ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. അതാണ് എൻ്റെ സങ്കല്പം. പിന്നെ പ്രതിഷ്ഠാ സങ്കല്പം വരുന്നത് ഖരവധം കഴിഞ്ഞിരിക്കുന്ന സങ്കല്പമാണ്. അപ്പോൾ പ്രതിഷ്ഠിക്കുമ്പോൾ എപ്പോഴും ആ ദേവനിൽ ഒരു ചക്രവർത്തി ഭാവം വരികയാണ്. അപ്പോൾ ശ്രീരാമൻ്റെ ക്ഷേത്രങ്ങൾ ധാരാളം കേരളത്തിലുണ്ടെങ്കിലും തൃപ്രയാറിന് പ്രാധാന്യം വരാൻ വരാനുള്ള പ്രധാന കാരണം ചക്രവർത്തിയായിട്ടുള്ള പ്രൗഢിയാണ്. അത് എല്ലാ വിധത്തിലും ദേവൻ്റെ നിൽപ്പിലും അതുപോലെ ആ ഭൂഷണങ്ങളിലും പൂജാവിധികളിലും അതേപോലെ ശിവേലി മറ്റുള്ള കാര്യങ്ങളിലെല്ലാത്തിലും ചക്രവർത്തി ഭാവമാണ്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഭാരതത്തിൽ അപൂർവമാണ്. പിന്നെ ദശരഥപുത്രന്മാരായിട്ടുള്ള നാല് പേരെ അതൊരു പ്രാധാന്യമാണ്. അപ്പോൾ ഈ നാലമ്പല ദർശനത്തിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ നാല് പേരെ ഒരേ ദിവസം തൊഴുക എന്നുള്ളതാണ്. ഈ ഒരേ ദിവസം തൊഴുതു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ജന്മാന്തരമായിട്ടുള്ള ദുരിതങ്ങൾ തീരുക, നമ്മളെ കാര്യസാധ്യമായിട്ടുള്ള എന്താണ് വിഷയം വെച്ചാൽ അത് പരിഹരി അതാ വിഷയങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവുക, അതാണ് അതിലെ പ്രധാന കാര്യം.
പുലർച്ചെ തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുടർന്ന് ഇരിങ്ങാലക്കുട, മൂഴിക്കുളം, പായമ്മൽ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി തിരിച്ചു രാമസന്നിധിയിൽ എത്തി മടങ്ങുമ്പോൾ ആണ് നാലമ്പല ദർശനം പൂർത്തിയാകുന്നത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് മധു നമ്പൂതിരി. രാമായണ മാസത്തെ പറ്റി പറയുമ്പോൾ ഈ കർക്കിടകത്തിന് രാമായണ മാസം എന്നൊരു പേര് വരാൻ തന്നെ കാരണം, പഴയ കാലത്ത് ഈ കൃഷി അതിനെ ആശ്രയിച്ചു കൊണ്ടാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതം മുന്നോട്ട് പോയാർന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ മഴയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു അവസ്ഥ അല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ, ഈശ്വരമാർഗം, ഈശ്വരനെ സേവിച്ചും കൊണ്ട് ആ മാസം കഴിച്ചു കൂട്ടണം. അതിന് നമ്മുടെ പൂർവികരായിട്ടുള്ള സജ്ജനങ്ങൾ കണ്ടൊരു വഴിയാണ് രാമായണം, മഹാഭാരതം പോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ വായിക്കുക, ഈശ്വരനെ ഉപാസിച്ച് ആ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുക. അങ്ങനെ അത് പിന്നീട് കാലക്രമേണ രാമായണം പോലെയുള്ള മഹത് ഗ്രന്ഥങ്ങൾ വായിക്കുന്ന ഒരു മാസമായി, രാമായണ മാസമായിട്ട് അങ്ങനെയാണത് പിന്നീട് കർക്കിടകം രാമായണമായിട്ട് രാമായണ മാസമായിട്ട് വന്നു വശാവണത്. ഈ രാമായണം കർക്കിടക മാത്രം മാസത്തിൽ മാത്രമല്ല, എല്ലാ മാസത്തിലും വായിക്കാം, എല്ലാ ദിവസവും വായിക്കേണ്ടതാണ്. അപ്പോൾ പക്ഷേ പേര് അങ്ങനെ വന്നു എന്ന് മാത്രം. അപ്പോൾ തൃപ്രയാറ്, ഇരിങ്ങാലക്കുട, പായമ്മൽ, മൂഴിക്കുളം, ഇങ്ങനെ നാല് ദിക്കിലാണിപ്പോൾ രാമായണം മാസം ആയിട്ട് നാലമ്പല ദർശനത്തിന് ലോകമെങ്ങും ഖ്യാതി നേടിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇവിടെയും എല്ലാ നാല് അമ്പലങ്ങളും ദർശനം നടത്തി ദേവന്മാരുടെ അനുഗ്രഹം സ്വീകരിച്ച് മടങ്ങുക. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, ദൈവാനി ദൈവാധീനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ജില്ലയുടെ പടിഞ്ഞാറേ ഭാഗത്താണ് പ്രസിദ്ധമായ ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട കോക സന്ദേശ കാവ്യത്തിൽ പോലും തൃപ്രയാർ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരു കാലത്ത് തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ മൂന്ന് വശവും ആറായിരുന്നുവെന്നും പറയപ്പെടുന്നു. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ച വിഗ്രഹമെന്ന പ്രത്യേകത ഈ വിഗ്രഹത്തിനുണ്ട്.
നാലമ്പല ദർശനത്തിന് കൊച്ചിൻ ദേവസ്വം ബോർഡ് വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനം തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് കൂടൽമാണിക്യം ഭരതക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണക്ഷേത്രം, അതുപോലെ പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം, ഈ നാല് ക്ഷേത്രങ്ങളും ദർശനം നടത്തി തിരിച്ച് തൃപ്രയാറെത്തി ആണ് നാലമ്പല ദർശനം പൂർത്തിയാക്കുക. അപ്പോൾ ആ വിധത്തിലുള്ള സൗകര്യങ്ങൾ തൃപ്രയാറും കൂടൽമാണിക്യത്തിലും മൂഴിക്കുളത്തും പായമേലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ വളരെ വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് നടത്തിയിട്ടുള്ളത്. കാരണം ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന ഭക്തജന തിരക്ക് അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തവണ അതിനനുസരിച്ചിട്ടുള്ള ഭക്തജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെ പറ്റിയ രീതിയിലുള്ള ബാരിക്കേഡുകളും അതുപോലെ തന്നെ ക്യൂ സിസ്റ്റം ഏറ്റവും പ്രധാനം അതാണ്. അതിന് എല്ലാവർക്കും വളരെ സുഗമമായിട്ട് ഈ തിരക്കിൽ തിരക്കിലും ഏറ്റവും സുഗമമായിട്ടുള്ള രീതിയിൽ ദർശനം നടത്തുന്നതിന് വേണ്ടിയുള്ള ക്യൂ സിസ്റ്റം, അത് ഭക്തജനങ്ങൾക്ക് ഇടയ്ക്ക് ഇരുന്ന് ആ ക്യൂവിൽ സഞ്ചരിക്കാൻ വേണ്ടിയുള്ള സംവിധാനം കൂടി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്യൂരിറ്റി പ്രശ്നം, ഭക്തജനങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രീതിയിൽ കർശനമായിട്ടുള്ള രീതിയിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റത്തിൻ്റെ കൂടെയും ഭക്തജനങ്ങൾക്കുള്ള സുരക്ഷാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാഥമിക ആവശ്യങ്ങളായിട്ടുള്ള കുടിവെള്ളം, അതുപോലെ തന്നെ ഭക്ഷണം, അന്നദാനം ഇവിടെ ഈ മുപ്പത്തൊന്ന് ദിവസവും അന്നദാനം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായും സുഗമമായിട്ടും ദർശനം നടത്തുന്നതിനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ തവണത്തെ നാലമ്പല തീർത്ഥയാത്ര അത് വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു അനുഭവമായിട്ട് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ വർഷത്തെ രാമായണ മാസ ആചരണ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
പിന്നീടെപ്പോഴോ കടലെടുത്തുപോയ വിഗ്രഹം കടലിൽ നിന്ന് തിരിച്ചു ലഭിക്കുകയും തൃപ്രയാറിൽ പ്രതിഷ്ഠിക്കുകയുമായിരുന്നു. ചക്രവർത്തി ഭാവത്തിലാണ് തൃപ്രയാറിലെ ശ്രീരാമൻ്റെ പ്രതിഷ്ഠ. മുഖമണ്ഡപത്തിൽ കൂത്ത് നടത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്രയാർ.
കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം.
ഈ രാമായണ മാസം എല്ലാ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും അതിവിപുലമായ സൗകര്യങ്ങളോടെ ഭക്തജനങ്ങളെ എതിരേൽക്കാൻ തൃപ്രയാറിൻ്റെ ശ്രീരാമ ക്ഷേത്രത്തിലെ ഈ മണ്ണ് തയ്യാറായി കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുമ്പോൾ രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരെ കണ്ട് വണങ്ങി സ ആത്മസായുജ്യമടയുന്ന ദിനങ്ങളാണ്. ഇതിൽ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന തൃശ്ശൂരിൽ പുരാതനമായി നിൽക്കുന്ന അഞ്ച് സ്മാരക ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ചേറ്റുവ മണൽപ്പുറത്ത് കൊടുങ്ങല്ലൂരിനും ഗുരുവായൂരിനും തൃശ്ശൂരിനും ഇരിങ്ങാലക്കുടയ്ക്കും സമദൂരം പങ്കിടുന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറെ പ്രത്യേകത. അതാണ്. അപ്പോൾ അത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിൽ, രാമായണ മാസത്തിൽ ശ്രീരാമ പാദത്തിൽ അർച്ചന നടത്തി ദർശനം നടത്തി പുണ്യം നേടുക എന്നുള്ളത് ഓരോ ഹൈന്ദവൻ്റെയും ആത്മീയ കർമ്മങ്ങളിൽ ഏറ്റവും പ്രാധാന്യപ്പെട്ടതൊന്നാണ്. ഈ മണ്ണിലേക്ക് വരുന്ന മുഴുവൻ ഭക്തജനത്തിനെയും സ്വീകരിക്കാൻ തൃപ്രയാറിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇത് ശരിക്കും ഈ കർക്കിടക മാസം എന്ന ഈ പുണ്യമാസം രാമഭക്തൻ്റെ മനസ്സിൽ ഏറെ ഭക്തി സാന്ദ്രമായ ഒരനുഭവം ഉണ്ടാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയുള്ള രാപ്പകലുകൾ ഈ തൃപ്രയാറിൻ്റെ മണ്ണ് ഏറെ രാമ മന്ത്രങ്ങളാൽ ഭക്തി സാന്ദ്രമാകും. ഭക്തജനങ്ങളെ, നിങ്ങൾക്ക് ഈ മണ്ണിലേക്ക്, ഈ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം.
കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്രയാറിലെ ശ്രീരാമസ്വാമി ക്ഷേത്രം. കർക്കിടകത്തിലെ നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ഉദ്യോഗസ്ഥരും ദേവസ്വം ജീവനക്കാരും ചേർന്ന് തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് സുഗമമായി ദർശനം നടത്തുവാനുള്ള സൗകര്യം കുറ്റമറ്റ രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്.
കർക്കിടക മാസം പൊതുവേ നമുക്കറിയാം, പണ്ട് മുതലേ തന്നെ ചികിത്സയ്ക്കും ഭക്തിക്കും ക്ഷേത്ര ദർശനങ്ങൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ വളരെ പുരാതന കാലം മുതൽ തന്നെ പ്രാധാന്യം കൊടുത്തു പോരുന്നൊരു മാസമാണ്. എല്ലാ വീടുകളിലും നമ്മൾ രാമായണം വായിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ കർക്കിടക മാസം. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മുടെ ഈ തൃപ്രയാർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നാലമ്പല ദർശനത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സമയമാണ്. കുറേയധികം കാലങ്ങളായിട്ട് നമ്മുടെ നാലമ്പല ദർശനത്തിന് വളരെയേറെ കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ വന്ന് പ്രാർത്ഥിച്ച് തൊഴുതു പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡ് തൃപ്രയാർ ക്ഷേത്രത്തിൽ കുറേയധികം നാളുകളായിട്ട് തന്നെ വളരെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുകയും പരമാവധി ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും കൊച്ചിൻ ദേവസ്വം ബോർഡ് തൃപ്രയാർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഭക്തൻ പോലും ബുദ്ധിമുട്ടാതെ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോകണം എന്നുള്ളതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്ര ക്ഷേമ സമിതി ആയാലും അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ പ്രദേശത്തെ സന്നദ്ധ സംഘടനകളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് സഹകരിച്ച് പ്രവർത്തിച്ച് പോരുന്നൊരു രീതിയാണ് സാധാരണ ഇവിടെയുള്ളത്. വരുന്ന ആൾ ആളുകളെ എല്ലാ രീതിയിലും ഇപ്പം കുടിവെള്ളമായാലും ഉച്ചയ്ക്കുള്ള ഭക്ഷണമായാലും ഒക്കെ വളരെ നല്ല രീതിയിൽ അവർക്ക് വേണ്ട പരിചരണം കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മൾ അനു അവലംബിച്ചു പോരുന്നത്. ഈ നാലമ്പല ദർശന കാലം കർക്കിടക മാസം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് ദിവസം വളരെ നല്ല രീതിയിൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ വരുന്ന ഭക്തന്മാർക്കും സൗകര്യങ്ങൾ ഉണ്ടാവട്ടെ, അവർക്കെല്ലാ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
മറ്റു സമിതികളുടെയും പോലീസിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും fire force, K S E B, മറ്റ് സന്നദ്ധ സംഘടനകളുടെയും സേവനവും ദർശനത്തിനെത്തുന്ന ഭക്തർക്കായി ഒരുക്കിയിട്ടുണ്ട്.
എൻ്റെ പേര് സുരേഷ് എന്നാണ്. ഞാൻ തൃപ്രയാർ ദേവസ്വം മാനേജരാണ്. ഏകദേശം ഒരു നാലായിരത്തോളം പേർക്ക് ക്ഷേത്രത്തിനകത്തും രണ്ടായിരത്തോളം പേർ പേർക്ക് ക്ഷേത്രത്തിന് പുറത്തും മഴ നനയാതെ നിൽക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ആവശ്യത്തിന് ആവശ്യമായ കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പ്രത്യേകം ആരോഗ്യ വിഭാഗം തന്നെ ക്ഷേത്രത്തിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഭക്ത ഇവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സുഗമമായ രീതിയിൽ ദർശനം നടത്തി നാലമ്പല തീർത്ഥാടനം നടത്തുന്നതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ആവശ്യമായ വഴിപാടുകൾ നടത്തുന്നതിന്, പെട്ടെന്ന് തന്നെ വഴിപാടുകൾ നടത്തുന്നതിന് ആവശ്യമായ അഡീഷണൽ കൗണ്ടറുകളടക്കം ക്ഷേത്രത്തിൽ ഒരുക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ ജീവനക്കാരും സമിതിയുമായി ബന്ധപ്പെട്ട എല്ലാവരും തന്നെ ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങൾക്കും അവർക്ക് ആവശ്യമായ വെള്ളം, അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും വളരെ നേരത്തെ തന്നെ ക്ഷീണിക്കാതെ തന്നെ നമ്മൾ ബെഞ്ചിടുന്നുണ്ട്. ഈ ക്യൂവിൽ തന്നെ കുറച്ച് ഭാഗത്ത് ബെഞ്ചിട്ട് അത്യാവശ്യം ഇരിക്കാവുന്ന സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ തീർത്ഥാടനത്തിന് നമ്മൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു നാലമ്പല തീർത്ഥാടനം നേരുന്നു.
തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ കണ്ടേൻ സീതയെ എന്ന ഹനുമത് വാക്യത്തെ അനുസ്മരിപ്പിക്കുന്ന വെടിവഴിപാടും മീനൂട്ട് അവിൽ നിവേദ്യവും പ്രധാന വഴിപാടാണെങ്കിൽ ഇരിങ്ങാലക്കുടയിൽ അത് താമരമാലയാണ്. അനന്തന്റെ അവതാരമായ ലക്ഷ്മണസ്വാമിക്ക് ചെയ്യുന്ന ഉദ്ദിഷ്ട വഴിപാടുകൾ മൂലം സർപ്പപ്രീതിയും കൈവരുന്നതാണ്. സുദർശന ചക്രത്തിൻ്റെ അവതാരമായി വിശ്വസിക്കപ്പെടുന്ന പായമ്മൽ ക്ഷേത്രത്തിൽ സുദർശന ചക്രം തകിടിലെഴുതിയത് സമർപ്പിച്ചു തൊഴുന്നത് ശത്രുസംഹാരവും മംഗളവും ഭവിക്കുമെന്ന വിശ്വാസം നിലകൊള്ളുന്നുണ്ട്.
നാലമ്പല തീർത്ഥാടനത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാപരയുഗത്തിൽ പൂജിച്ചാരാധിച്ചിരുന്ന നാല് ചതുർബാഹു വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരുന്ന പ്രതിഷ്ഠിച്ചിട്ടുള്ള നാല് ക്ഷേത്രങ്ങളാണ് ഈ നാലമ്പല എന്ന് പറയുന്നത്, നാലമ്പലങ്ങളെന്ന് പറയുന്നത്. ഈ ചതുർബാഹു വിഗ്രഹങ്ങളിൽ ആദ്യത്തേത് ശ്രീരാമ വിഗ്രഹമാണ്. ആ ശ്രീരാമ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള സ്ഥലമാണ് തൃപ്രയാർ. ഭരതസ്വാമിയുടെ പ്രതിഷ്ഠ നടത്തിയ സ്ഥലമാണ് ഇരിഞ്ഞാലക്കുട. മൂഴിക്കുളത്താണ് ലക്ഷ്മണ പെരുമാൾ സ്വാമിയുടെ ക്ഷേത്രം, പായമ്മല്ല് ശത്രുഘ്നസ്വാമിയുടെയും. ഈ നാല് ദശരഥപുത്രന്മാരുടെ ഈ ക്ഷേത്രങ്ങൾ അതിൻ്റെ ക്രമത്തിൽ സന്ദ സന്ദർശിക്കുക എന്നുള്ളതാണ് ഈ നാലമ്പല തീർത്ഥാടനത്തിൽ പ്രധാനമായും ചെയ്യേണ്ട കാര്യങ്ങൾ. അതിലാദ്യം എത്തേണ്ട സ്ഥലമാണ് തൃപ്രയാർ. ഈ നാലമ്പല തീർത്ഥാടകരെ സ്വീകരിക്കാൻ അതിന് വേണ്ടതായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ക്രമങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡ് തൃപ്രയാർ ക്ഷേത്രത്തിൽ ചെയ്തിട്ടുണ്ട്. ഉദ്ദേശം ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം പേർക്ക് നിൽക്കാനുള്ള, മഴ നനയാതെ നിൽക്കാനുള്ളൊരു ക്യൂ സിസ്റ്റം, അതിൽ പകുതിയോളം സ്ഥലത്ത് അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം കൂടെ ഒരുക്കിയിട്ടുണ്ട്. വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വഴിപാടുകൾ കഴിക്കാനും നിവേദ്യ സാധനങ്ങളൊക്കെ ലഭ്യമാക്കുന്നതിന് വിവിധമായിട്ടുള്ള കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
തൃപ്രയാറിൽ ചക്രവർത്തിയായ ശ്രീരാമദേവന്റെ പ്രതിഷ്ഠയോടൊപ്പം ഉപദേവതകളായിട്ടുള്ളത് ചുറ്റമ്പലത്തിൽ ശ്രീകോവിലിനുള്ളിൽ ദക്ഷിണാമൂർത്തിയും ഗണപതിയുമാണ്. ചുറ്റമ്പലത്തിൽ തെക്കു പടിഞ്ഞാറേ മൂലയിൽ മറ്റൊരു ഗണപതി പ്രതിഷ്ഠ കൂടിയുണ്ട്. ക്ഷേത്രമതിൽക്കകത്ത് വടക്കുഭാഗത്ത് ഗോശാലകൃഷ്ണൻ്റെയും തെക്കുഭാഗത്ത് അമൃതകലശമേന്തിയിരിക്കുന്ന ധർമ്മശാസ്താവും ഉപദേവ പ്രതിഷ്ഠയായിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രത്തിനകത്ത് സങ്കല്പ സാന്നിധ്യമായി ശ്രീ ഹനുമാൻ സ്വാമിയും ശ്രീ വിഷ്ണുമായ സ്വാമിയും കുടികൊള്ളുന്നുണ്ട്.
തൃപ്രയാറിന് കുറച്ചുകൂടി പ്രാധാന്യം വന്നതെന്താ വെച്ചാൽ വെടി, മീനൂട്ട് ഇങ്ങനെയുള്ളൊരു പ്രധാന വഴിപാടുകൾ ഇവിടെ ഉണ്ട്. പ്രധാനമായിട്ടിപ്പോൾ നമുക്ക് ഒരു എന്തെങ്കിലും പ്രാർത്ഥിച്ചു വയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ വെടിക്ക് പ്രാർത്ഥിച്ചു വയ്ക്കുക എന്ന് പറയും. എന്ത് ദുരിതം വന്നാലും അല്ലെങ്കിൽ ഒരു വിഷമം വന്നാലും തൃപ്രയാർ തേവർക്ക് വെടി പ്രാധാന്യമായിട്ട്. അതുപോലെ മീനൂട്ടും അതെ. ഈ ദേവന് അഭിമുഖമായിട്ട് ഒരു പുണ്യനദി ഒഴുകുക, ആ പുണ്യനദിയിൽ മീനൂട്ട് കഴിക്കുക, അതൊക്കെ വളരെ അപൂർവമായിട്ടുള്ള ക്ഷേത്രങ്ങളിലേ ഉണ്ടാവുള്ളൂ. ഇതുപോലുള്ള പ്രാധാന്യം കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ലക്ഷോപലക്ഷം ജനങ്ങൾ ഈ കർക്കിടക മാസത്തിൽ ഒരൊറ്റ മാസം ഇവിടെ ദർശനം ചെയ്യാനും അവർക്ക് തേവരുടെ അനുഗ്രഹം കിട്ടാനുമുള്ളൊരു ഭാഗ്യം ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ ദേവന്മാരുടെ അവതാരങ്ങൾ അതൊക്കെ മനുഷ്യരാശിക്ക് അതൊക്കെ അനുഗ്രഹമായി കൊണ്ട് വരികയാണ്. കലികാലത്ത് പ്രത്യേകിച്ചും ശ്രീരാമനെ പോലെ ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു ഈശ്വരനെ ആരാധിക്കാനും അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടാനും ഒക്കെ വളരെ ഭാഗ്യം ചെയ്യണം. അപ്പോൾ ഈ പുണ്യഭൂമിയിൽ കാല് വെക്കാൻ തന്നെ പറ്റിച്ചാൽ തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായി എന്നർത്ഥം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം ശ്രീരാമൻ്റെ സ്വാമിയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു.